നമ്മളീ പുറത്തൊക്കെ പോവില്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് പോവുമല്ലോ. അപ്പോൾ പോകുമ്പോൾ <clears throat> മോനുണ്ടായിരുന്നേ. അപ്പോൾ മോന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ കയറാൻ പോയിട്ടുണ്ടായിരുന്നു. ഹോട്ടലിൽ കയറാൻ പോയപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ലോട്ടറി എടുക്കൂ ലോട്ടറി എടുക്കൂ എന്ന് പറഞ്ഞിട്ട് അവരൊന്നും വിൽക്കാതായപ്പോൾ ഒന്ന് നിർബന്ധിച്ചിട്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ കാശൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ 50 രൂപ കൊടുത്തിട്ട് ഒരു ടിക്കറ്റ് എടുത്തു. എന്നിട്ടാണ് മോന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ പോയത്. അപ്പോൾ അത് വീട്ടിൽ വന്ന് നോക്കണു, അതിൽ 100 രൂപ അടിച്ചിട്ടുണ്ട്. അങ്ങനെ അടിക്കാറൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആരും ലോട്ടറി എടുക്കാറുമില്ല, അതാണ് സത്യം. പക്ഷെ അവരുടെ ജീവിതകാര്യമൊക്കെ വളരെ കഷ്ടമാണ്, ആരും തന്നെ ഈ ലോട്ടറി വാങ്ങിക്കാത്തതുകൊണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ ആ 100 രൂപ ഞാൻ കടയിൽ കൊണ്ട് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരാളിരിക്കുന്നുണ്ടായിരുന്നു ലോട്ടറി കടയുടെ അടുത്ത് തന്നെ. അപ്പോൾ അവരൊരു വല്ലാത്തൊരു ഇതിലിരിക്കണം, എന്തോ ഒരു കണ്ടപ്പോൾ ഒരു തോന്നി. അപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ട് അടുത്ത് പോയി നോക്കിയപ്പോൾ അവർ പറയുന്നൊരു കഥ കേട്ട് നോക്കൂ. നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പല ആൾക്കാരെയും കണ്ടുമുട്ടും. പക്ഷെ നമ്മൾ അവരുടെ മനസ്സറിയാനോ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാനോ നമ്മൾ എപ്പോഴും ശ്രമിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കാര്യത്തിന് പോകണു, അത് കേട്ട് നിറവേറ്റിയിട്ട് വരണോ, അത്രയല്ലേ ഉള്ളൂ. എല്ലാവരും അതല്ലേ ശ്രദ്ധിക്കാറുള്ളൂ. ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. നോക്കോ.
ചേച്ചി 100 രൂപ.
ഇല്ല, ചില്ലറ ഇല്ല എൻ്റെ അടുത്ത്. എന്താ അവിടെ ഇരിക്കണ അച്ഛാ?
അതേ മോനെ, ആരോ ഒരു ചോറ് മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
എന്താണ്?
ഒരു ചോറ് മേടിച്ചു തരാമെന്ന് പറഞ്ഞടി.
ആ
എന്നിട്ട് അതൊന്നും കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാ.
അതെ, ആരോ ചോറ് വാങ്ങിച്ചു തരാ പറഞ്ഞ?
എന്ത്
ചോറ് വാങ്ങിച്ചാ മതിയോ?
അമ്മയും മോളും മാത്രമൊന്നും തോന്നണ്ട.
ആ
അല്ല, എന്നാലും കുഴപ്പമില്ല.
ആ
അവർക്ക് എനിക്കൊന്നും തന്നെ എല്ലാ സങ്കടങ്ങളൊക്കെ ഞാൻ
വീട് എവിടെയാ?
കൊടുക്കില്ല, കൊടുക്കുന്നു.
എവിടെയാണ്? കൊടുങ്ങല്ലൂർ.
ഇവിടെ 20 വർഷമായി ഇവിടെ
അതെങ്ങനെ ഇവിടെ വന്ന്? അതെ, എന്താ ഇവിടെ ചെയ്യണത്?
എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അതെ,
അതായത് കൂലിപ്പണിക്ക് പോവും, വിളക്ക് നോക്കാൻ പോവും.
ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണോ?
കാവിൻ്റെ മുറ്റത്തെ മുല്ലയി മുത്തക്കി നിന്നില്ലേ ഞാനെന്നോ.
നല്ല പാട്ട്.
അല്ല,
എന്നിട്ട് ഊണ് വാങ്ങിച്ചു തന്നോ?
നിൽക്കണ് നിൽക്കണ അയച്ചത്.
നന്നാ കഴിക്കും. അല്ല, കൈ ഒരാളോട് ബലമായിട്ട് എന്നിട്ട് ചോദിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറ്റില്ല. തന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ ആരോടും ബലമായി പ്രയോഗിച്ച് വാങ്ങിക്കാൻ പറ്റില്ല.
ദൈവം എനിക്ക് തരും. ഭർത്താവ്
അപ്പൊ ഒരു ഊണ് വാങ്ങിക്കാൻ എത്ര രൂപയാ?
എത്രയാണെന്ന് ആർക്കറിയാ?
60 രൂപയായിരിക്കും, അത്രയേ ഉള്ളൂ ഒരു ഊണിന്. 60 രൂപ കിട്ടിയ പ്രശ്നം തരുമോ? അത് കുഴപ്പമില്ല, വെക്കുള്ളൂ, കുഴപ്പമില്ല. അത് എൻ്റെ അച്ഛനെ പോലെ, അതുകൊണ്ടല്ലേ ഞാൻ അച്ഛാന്ന് വിളിച്ചതാ, വെച്ചോളൂ. അത് ദൈവം തന്നതാണെന്ന് വിചാരിച്ചാൽ മതി, വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോളൂ.
അല്ല, ഇയാളാ കൃഷ്ണൻ. ഇന്നലെ ശരിക്കും പറഞ്ഞാ ഗുരുവായൂരിന്ന് കൃഷ്ണൻ വന്നു പണ്ടിരുത്ത്.
ഗുരുവായൂരുന്ന്?
കൃഷ്ണൻ വന്നു.
അതെ.
ഞാനിങ്ങനെ പാടി അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പേര് ചോദിച്ചു.
ആ ആ
കൃഷ്ണകുമാർ എന്ന് പറഞ്ഞു. കൃഷ്ണകുമാർ.
ആ
ഒരു ബന്ധുലൊക്കെ ഒരു 1.5 ജംഗ്ഷൻ മേടിച്ചോണ്ട് ഒരു 50 രൂപ പോക്കറ്റ്.
അതെ. ആ, അപ്പൊ ഗുരുവായൂരപ്പൻ തന്നതാണെന്ന് കരുതിയാ മതി.
ഇയാളെ ബാറിൽ കള്ളുടിച്ച.
അതാണ് ശരിക്കും ഗുരുവായൂരപ്പൻ തന്നെയാണ് കേട്ടോ അച്ഛാ, ഒന്നും വിചാരിക്കണ്ട.
അല്ല, അപ്പൊ എന്നോടല്ലേ പുറത്ത് കാറ് കിടപ്പുണ്ട്, അങ്ങോട്ട് വാങ്ങാന്ന്.
ഉം ഉം.
ഞാൻ കാണില്ല, ഒന്നുമില്ല, ആളെ കാണുന്നില്ല എന്നോട്.
അതെ, അപ്പൊ ഇതാണ് ശരിക്കും ഗുരുവായൂരപ്പൻ എന്നെ കൊണ്ട് ഇവിടെ നിർത്തിയതാണ് ശരിക്കും അച്ഛാ, വിശ്വസിച്ചോളൂ വേണമെങ്കിൽ.
അല്ല, അതേ ഗുരുവായൂര് ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം അവിടത്തെ നാമമാണ് ദൈവം. അതായത് ഞാനൊന്ന് കരഞ്ഞാലേ അവിടെ എത്തുവാള്. ആര്? കൃഷ്ണൻ.
കൃഷ്ണൻ.
അല്ല, അങ്ങനെ
അതെ, അപ്പൊ ശരിക്കും ഗുരുവായൂരപ്പൻ എന്നെ കൊണ്ട് തരാൻ വേണ്ടി തന്നതാ. ഞാൻ എന്താണെന്നറിയില്ല, ഞാൻ വെറുതെ ഇവിടെ ഒന്ന് തിരിഞ്ഞ് നോക്കിയപ്പോ ഒരാൾ ഇവിടെ ഇരിക്കണു. എനിക്ക് അങ്ങനെ പറഞ്ഞു, എന്നോട് ഗുരുവായൂരപ്പൻ പറഞ്ഞതുപോലെ തോന്നി. ശരിക്കും സത്യമാണോ അച്ഛാ? സത്യം. ശരി, അപ്പൊ പോട്ടെ, ഊണ് കഴിച്ചിട്ട് പൊക്കോളൂ.
ശരിതാ വിളിക്കാൻ അനുഗ്രഹം ഉണ്ടാവും, അനുഗ്രഹം ഉണ്ടാവൂല. എന്താ അനുഗ്രഹം ഉണ്ടാവും?
ഓ ശരി ശരി അച്ഛാ, എന്നിട്ട് അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഒന്ന് വെല്ലോടിച്ച് കുടിച്ചാൽ മതി. ഞാൻ എന്റെ പുറകില് ചെറിയ ആളുമല്ല, വലിയ ആളാ. അപ്പൊ എനിക്ക് തോന്നി ഞാൻ എവിടെ കിടന്നു അവിടെ.
അതേപോലെ ആ ഒരു ദൈവം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയായിരുന്നാലും നമുക്ക് എന്ത് ഇത് വേണമെങ്കിലും നമ്മുടെ സഹായം നമ്മളെ അരികിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. ശരി അച്ഛാ, എന്നാ പൊക്കോൾ, കഴിച്ചോളൂ.
ആ ശരി.